Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോസ് ആണ്. ഇതിൽ വരുന്നത് താറാവ്, കോഴി, ആട്, പശു അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇതിൽ സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കുറച്ച് കോഴികളും അതേപോലെ Turkey കോഴിയും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഐറ്റംസ് ഒക്കെ സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളില്ലാതെയാണ് സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഒരു നാടൻ പൂങ്കോഴി എണ്ണൂറ് രൂപ റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് എട്ട് മാസം പ്രായമുള്ള പുള്ളി പൂവനാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടുന്ന് വന്നിരിക്കുന്നതാണ് കോഴികളല്ലാതും. ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് ഒന്നര വയസ്സ് പ്രായമുള്ള നാടൻ പുള്ളിപ്പൂവനാണ് വന്നിരിക്കുന്നത്, എണ്ണൂറ് രൂപ. ഇത് പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ, പീസ് റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്നാലാണ് നിങ്ങൾക്ക് ബ്രീഡേഴ്സിനൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇതും ഒന്നാമത്തെ സീരിയൽ നമ്പറിൽ തന്നെ ഒന്നാണ്. തൃശ്ശൂർ തന്നെ ലൊക്കേഷൻ. Turkey കോഴി ഒന്നര വയസ്സ് പ്രായമുള്ള മെയില് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത്. ഇത് പുള്ളി ചാര പെട തൊപ്പി പെടയാണ് വന്നിരിക്കുന്നത്. നാടൻ കോഴി അഞ്ഞൂറ് രൂപയാണ് ഈ പെടക്കോഴിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ ടു മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. വലിയൊരു കടിഞ്ഞൂൽ ആടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് മാസം മുന്നേ ചവിട്ടിച്ചതാണ്. ചെന കൺഫേം അല്ല. ബോഡി വെയിറ്റ് നാൽപ്പതുണ്ട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് പതിനെട്ടായിരം രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ വലിയൊരു പെടയാടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ട് കാണുന്ന നമ്പറിൽ അവരായിട്ട് വേഗം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് കോട്ടക്കലാണ് ലൊക്കേഷൻ. അപ്പൊ വാത്തയുടെ കുഞ്ഞുങ്ങളാണ്, ഗൂസിന്റെ കുഞ്ഞുങ്ങളാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പൊ ഒരു കുഞ്ഞിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരം രൂപയാണ്. വാത്തയുടെ ഒരു കുഞ്ഞിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ടൈമും ഇവിടെ വാത്തയുടെ ഗൂസിന്റെ കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ലൊക്കേഷൻ കോട്ടയ്ക്കലാണ്. ഓൾ കേരള ഇവർക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്തത് സീരിയൽ നമ്പർ നാല് കോഴിക്കോട് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. അപ്പോൾ ഒന്നാം പ്രസവമായിട്ടുള്ള ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് സൂപ്പർ പെടക്കുട്ടികളും ഒരാഴ്ച പ്രായമായിട്ടുള്ളൂ. അപ്പൊ ഇതിന് മൂന്നെണ്ണത്തിനും കൂടി അവർ ചോദിക്കുന്നത് പതിനാറായിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോ ഇതിന്റെ ലൊക്കേഷൻ കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. അപ്പൊ ഈ മൂന്ന് എണ്ണത്തിനും എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് സീരിയൽ നമ്പർ നാല് കോഴിക്കോട് ആ നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ നല്ല ആടുകളും മറ്റ് പശു, പോത്ത്, താറാവ്, കോഴി, പ്രാവ്, മറ്റു ഐറ്റംസ് ഒക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഫസ്റ്റ് പ്രസവത്തിലെ തള്ളയാടും അതിൻ്റെ രണ്ട് പെടക്കുട്ടികളുമാണ്. പതിനാറ് എഴുന്നൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത സീരിയൽ നമ്പർ അഞ്ച് തൊടുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ആഫ്രിക്കൻ ലവ് ബേർഡും അതേപോലെ ഒരു പശുവും സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ആഫ്രിക്കൻ ലവ് ബേർഡുകൾ പെയർ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിക്കുന്നത്, വില ചോദിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ആഫ്രിക്കൻ ലവ് ബേർഡുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ട് നല്ല അടിപൊളി കളേഴ്സിലുള്ള ആഫ്രിക്കൻ ലവ് ബേർഡുകളുണ്ട്. അപ്പോൾ ഏതെടുത്താലും പെയർ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നുള്ളൂ. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ അവിടുന്ന് സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് ഒരു ജേഴ്സി പശു വന്നിട്ടുണ്ട്, ആദ്യ പ്രസവം കഴിഞ്ഞത്. അപ്പൊ ഇതിന് അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഈ ജേഴ്സി പശുവിന്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. അഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശു. തൊടുപുഴ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്തത് സീരിയൽ നമ്പർ ആറ് കണ്ണൂരാണ് ലൊക്കേഷൻ. അപ്പൊ അസീലിന്റെ കത്തിക്കാലിന്റെ ചിക്സുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല ടെയിൽ ക്വാളിറ്റി ഉള്ള അസീല് കത്തിക്കാലിന്റെ ചിക്സുകൾ രണ്ട് മാസം പ്രായമായതാണ്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ഓരോരുത്തരുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ പേരൻസിന്റെ വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പേരൻസിനെ കാണുമ്പോൾ മനസ്സിലാവും. പേരൻസിനെ കൊടുക്കാനുള്ളതല്ല, ചിക്സ് മാത്രമാണ് കൊടുക്കാനുള്ളത്. രണ്ട് മാസം പ്രായമായത്.
അപ്പോൾ ഇതാണ് പേരൻസ് വന്നിരിക്കുന്നത്. അസീലിന്റെ കത്തിക്കാല്, നല്ല ടെയിൽ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള അസീലുകളാണ് വന്നിരിക്കുന്നത്. അടുത്തത് സീരിയൽ നമ്പർ ഏഴ് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പോത്താണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ് ഇതിന്റെ വിലയായിട്ട് അവർ ചോദിക്കുന്നത്. ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പോത്തിനെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പോത്താണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അറുപതിനായിരം രൂപ കോഴിക്കോട്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു എക്സ്ട്രീം പഞ്ചിന്റെ ഒരു മെയിലാണ്, മെയിൽ കാറ്റാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. പൊൻകുന്നാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ എട്ട് പൊൻകുന്നാണ് ലൊക്കേഷൻ. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള എക്സ്ട്രീം പഞ്ചിന്റെ മെയിൽ കാറ്റിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. വാൻ കളറാണ് വന്നിരിക്കുന്നത് എക്സ്ട്രീം പഞ്ച്. അപ്പൊ സ്റ്റഡ് മെയിലൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെയിൽ കാറ്റ്. അപ്പൊ ഈ മെയിൽ കാറ്റിന് എടുക്കാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ എത്ര പെട്ടെന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ എട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് സെയിലായിട്ട് രണ്ട് ആടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒമ്പത്. അപ്പൊ ഇവിടുന്ന് രണ്ട് ആടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ ഒരു ഒരു ലിറ്റർ പാല് കിട്ടുന്ന നല്ലൊരു പെട ആടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. അതേപോലെ തന്നെ അവിടെ നമുക്ക് ക്രോസ് ബ്രീഡ് ഒരു പത്ത് മാസം പ്രായമുള്ളൊരു മുട്ടനാട് സെയിലായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് പതിമൂന്നായിരത്തി മുന്നൂറ് രൂപയാണ് ഈ മുട്ടനാടിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത്. ക്രോസ് ബ്രീഡാണ്. അപ്പൊ നല്ല ചെവിയർക്കുള്ളൊക്കെ മുട്ടനാടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ സെയിൽ പോസ്റ്റ് ഇടാനായിട്ട് വീഡിയോസ് അയക്കുമ്പോൾ ഇതേപോലെ നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ ബ്രീഡേഴ്സിനെ വിളിക്കുമ്പോൾ സീരിയൽ നമ്പർ നോക്കിയിട്ട് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ രണ്ട് ആടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ സെയിൽ ചെയ്യാനുള്ളതൊക്കെ വീഡിയോ അയക്കേണ്ട Whatsapp നമ്പറാണ് ഇത്. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മറ്റു ഫാമിലി മെമ്പേഴ്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.